നമസ്കാരം. KPCC president K സുധാകരനെ മാറ്റുമെന്നും പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുമെന്നും ഏതാണ്ട് ഏപ്രിൽ മാസത്തോടുകൂടി പുതിയ പ്രസിഡന്റ് ചുമതലയേൽക്കുമെന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് നിരീക്ഷകനായ കനകലുവിന്റെ റിപ്പോർട്ട് പരിഗണിച്ചാണത്രേ പുതിയ ആളെ തെരഞ്ഞെടുക്കുന്നത്. സുധാകരനെ ഹർട്ട് ചെയ്യാതിരിക്കാൻ rahul gandhi നേരിട്ട് സുധാകരനോട് സംസാരിച്ച് അദ്ദേഹത്തിന്റെ സമ്മതത്തോടെ സ്ഥാനം ഒഴിയുന്ന സാഹചര്യമുണ്ടാക്കും. അടൂർ പ്രകാശ്, ബെന്നി ബെഹനാനെ തുടങ്ങിയ നേതാക്കളുടെ പേരാണ് പുതിയ KPCC പ്രസിഡന്റായി പരിഗണിക്കുന്നത്. ഇത്രയുമാണ് ഇന്ന് വന്ന വാർത്ത. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ BJPയുടെയും കോൺഗ്രസിന്റെയും പ്രസിഡന്റുമാരെ നമ്മുടെ മാധ്യമങ്ങൾ മാറി മാറി നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ കാര്യത്തിൽ ഏതാണ്ട് 3 നേതാക്കളിൽ വന്നു നിൽക്കുന്നു: രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, MT Ramesh. എന്നാൽ കോൺഗ്രസിന്റെ കാര്യത്തിൽ എല്ലാ മാധ്യമങ്ങളും ഓരോ ദിവസവും വ്യത്യസ്തമായ പേരുകളാണ് പറയുന്നത്. നമ്മുടെ അങ്കമാലി MLA Roji M John മുതൽ ഇടുക്കി MP Dean Kuriakose വരെ ഇതിനോടകം KPCC president പദവിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരുടെ പേരാണ് അവർക്ക് മുമ്പോട്ട് വയ്ക്കാനുള്ളത് എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് അവർ ഇപ്പോൾ ബെന്നി ബെഹനാന്റെയും അടൂർ പ്രകാശിന്റെയും പേര് മുമ്പോട്ട് വയ്ക്കുന്നത്. ബെന്നി ബെഹനാനൻ എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. പക്ഷേ എ ഗ്രൂപ്പുകാർ ബെന്നി ബെഹനാനെ അംഗീകരിക്കുകയില്ല. ഉമ്മൻചാണ്ടി അവസാന നിമിഷം മിണ്ടാൻ പോലും ആഗ്രഹിക്കാതിരുന്ന ആളാണ്. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ വിമാനത്തിൽ കയറാൻ ശ്രമം നടത്തിയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ നോ പറഞ്ഞ് അകറ്റി നിർത്തിയ ആളാണ്. ഉമ്മൻചാണ്ടിയെ ചതിച്ചു എന്ന് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ അവസാന നിമിഷം പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഇപ്പോൾ എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി KPCC president ആവാൻ ശ്രമിക്കുന്നത്. ക്രിസ്ത്യൻ പരിഗണന മതിയെങ്കിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്നാണ് ബെന്നി ബെഹനാന്റെ അവകാശവാദം. അടൂർ പ്രകാശ് rahul gandhiയെ കണ്ട് തന്റെ താല്പര്യം അറിയിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അടൂർ പ്രകാശിന് യോഗ്യതയുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. KPCC പ്രസിഡന്റായി പരിഗണിക്കാൻ പറ്റിയ ഒന്നോ രണ്ടോ പേരുകളിൽ ഒരാൾ തീർച്ചയായും അടൂർ പ്രകാശിൻ്റേത് തന്നെയാണ്. എന്നാൽ ചില പേരുകൾ ബോധപൂർവം ആരും ചർച്ച ചെയ്യുന്നേ ഇല്ല എന്നത് സങ്കടകരമാണ്. അതിലൊരു പേരാണ് ഇപ്പോഴത്തെ കുണ്ടറ MLA PC വിഷ്ണുനാഥിൻ്റെത്. ഒരുപക്ഷെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ കോൺഗ്രസിനെ ഏറ്റവും മികച്ച ഊർജം പകരാൻ കഴിയുന്ന നേതാവ് വിഷ്ണുനാഥ് തന്നെയാകും. 46-ാമത്തെ വയസ്സിനുള്ളിൽ അദ്ദേഹം എത്തപ്പെടാത്ത പദവികളൊന്നുമില്ല. KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രസിഡന്റായിരുന്നു, AICC secretary ആയിരുന്നു, KPCCയുടെ വൈസ് പ്രസിഡന്റാണ്. എല്ലാ പദവികളിലും കൃത്യമായി തിളങ്ങുകയും കേന്ദ്ര നേതൃത്വം പല സംസ്ഥാനങ്ങളുടെയും ചുമതല ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തെലങ്കാനയിൽ അധികാരം പിടിക്കാൻ കോൺഗ്രസ് പാർട്ടി ഉപയോഗിച്ചത് വിഷ്ണുനാഥിനെയാണ്. CPMന്റെ കുത്തക മണ്ഡലമായ കുണ്ടറ പിടിച്ചാണ് വിഷ്ണുനാഥ് ഇപ്പോൾ നിയമസഭയിലുള്ളത്. പുതുതലമുറയ്ക്കും മുതിർന്ന നേതാക്കൾക്കും ഇടയിലുള്ള ഒരു പാലമാണ് വാസ്തവത്തിൽ വിഷ്ണുനാഥ്. ഷാഫി പറമ്പിൽ മുതലുള്ള സകല നേതാക്കളുടെയും ഗുരുവാണ്. അതേസമയം ഉമ്മൻചാണ്ടിയുടെ നേർ ശിഷ്യനാണ്.
മുകളിലുള്ള നേതാക്കൾക്ക് മുഴുവൻ ദീർഘകാലത്തെ രാഷ്ട്രീയ പരിചയം കൊണ്ട് വിഷ്ണുനാഥിനെ പരിചയമുണ്ട്. ഏതാണ്ട് 20 വർഷമായി എന്തെങ്കിലുമൊക്കെ പദവികളിൽ അദ്ദേഹമുണ്ടായി. 2 തവണ ചെങ്ങന്നൂർ MLA ആയിരുന്നു. ഇപ്പോൾ കുണ്ടറയിൽ MLA ആയി. നിയമസഭാംഗം എന്ന നിലയിൽ മാത്രമല്ല, പാർട്ടിയിലെ പദവി വഹിച്ച നിലയിലുമൊക്കെ വിഷ്ണുനാഥ് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിഷ്ണുനാഥിന് സീനിയർ നേതാക്കളോടും ജൂനിയർ നേതാക്കളോടും ഒരേപോലെ അടുപ്പമുണ്ട്. വളരെ സൗമ്യനായ വിഷ്ണുനാഥിനെ എന്തുകൊണ്ട് KPCC പ്രസിഡന്റായി പരിഗണിക്കുന്നില്ല? അപ്പോൾ ഉത്തരം പറയുന്നത് നായരായതുകൊണ്ടാണെന്നാണ്. നായരാണ് എന്നത് അയോഗ്യതയായി നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ സകല നായന്മാരെയും മാറ്റി നിർത്തുന്നതായിരിക്കും ഉചിതം. തീർച്ചയായും ജാതി പരിഗണിക്കേണ്ടതുണ്ട്, ജാതി സന്തുലനാവസ്ഥ പരിഗണിക്കണം. പക്ഷേ പരമപ്രധാനമായ പരിഗണന വ്യക്തിയുടെ യോഗ്യതയായിരിക്കണം. നായരാണ് എന്ന ഒറ്റ കാരണത്താൽ ചവിട്ടി പുറത്താക്കേണ്ട ആളല്ല വിഷ്ണുനാഥ്. നേരെ മറിച്ച് വിഷ്ണുനാഥിന്റെ സമഗ്രമായ കഴിവിനെ പരിഗണിച്ചുകൊണ്ട് KPCC പ്രസിഡന്റായി പരിഗണിക്കേണ്ടത് തന്നെയാണ്. ഇനി കോൺഗ്രസിന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പ്രയാസമാണെങ്കിൽ പിന്നെ പറ്റിയത് പിവി അൻവർ തന്നെയാണ്. പിവി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. അൻവർ ഓരോ ദിവസവും നിലപാട് മാറ്റുന്നത് കൊണ്ട് നാളെ കോൺഗ്രസിലേക്ക് വരാൻ ഒരു തടസ്സവുമില്ല. ഈ ചെറിയ കാലയളവിനുള്ളിൽ അൻവർ ഏതെല്ലാം പാർട്ടിയിൽ പോയി എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഇത് പറയാൻ കാരണം ചുങ്കത്തറ പഞ്ചായത്തിൽ ഒരു ഇടത് പ്രതിനിധിയെ അട്ടിമറിച്ചുകൊണ്ട് UDF അധികാരം പിടിച്ചെടുത്തു. അതിൽ ആവേശം കൊണ്ട് DCC president VS Joy നടത്തുന്ന പ്രസംഗം കേട്ടാൽ കേരളം കണ്ട ഏറ്റവും മഹാനായ നേതാവാണ് പിവി അൻവർ എന്ന് തോന്നും.
PV അൻവറിലൂടെ ഞങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത മുഴുവൻ പഞ്ചായത്തുകളും PV അൻവറിലൂടെ തന്നെ പിണറായിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിക്കും. ഒരു തർക്കവും വേണ്ട. അതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ പറയുന്നു, PV അൻവറിനെ രാഷ്ട്രീയപരമായി സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അദ്ദേഹത്തിന്റെ രോമത്തിൽ പോലും സ്പർശിക്കാൻ ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ല.
ഇത്രയും ആവേശം ഒരു DCC പ്രസിഡന്റിനെ അൻവറിനെ കുറിച്ച് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ തീർച്ചയായും അൻവറല്ലേ കോൺഗ്രസിനെ രക്ഷിക്കാൻ ഏറ്റവും മികച്ചയാൾ. പണമുണ്ട്, സ്വാധീനമുണ്ട്, പിണറായിയെ കിടുകിട വിറപ്പിക്കാൻ പറ്റും, കോൺഗ്രസ് നേതാക്കൾക്ക് ആവേശമാണ്, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. അതേസമയം മലയോര കർഷകരുടെ നേതാവായി ചമഞ്ഞു നടന്ന് അവരുടെ പിന്തുണയും ഉറപ്പാക്കണമെങ്കിൽ പിന്നെ ആക്കണം. കോൺഗ്രസിന് പറ്റിയത് അത് തന്നെയാണ്. കാരണം കോൺഗ്രസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു പിടിച്ച് ഇല്ലാതാവും. ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള shashi tharoor ഇനെ ഒരു വഴിക്കാക്കി പുറകിൽ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇന്നലെ പുറത്തു വന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്തി നോക്കുക. വാസ്തവത്തിൽ കോൺഗ്രസിനെ അവകാശപ്പെടാനൊന്നുമില്ല. ആകെ നടന്ന 30 സീറ്റുകളിൽ 17ഉം LDF നേടിയിരിക്കുന്നു. ചെറിയ കാര്യമാണോ? കടുത്ത CPM വിരുദ്ധ പിണറായി വിരുദ്ധ അന്തരീക്ഷം ഇവിടെ ഉണ്ട്. മുസ്ലിം ജനത മുഴുവൻ പിണറായിക്കെതിരാണെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് 30-ൽ 17ഉം LDF ജയിച്ചത്? 3 സീറ്റ് UDFന്റേത് LDF പിടിച്ചെടുത്തു. LDFന്റെ 6 സീറ്റ് UDF പിടിച്ചെടുത്തു എന്നത് വസ്തുതാപരമാണെങ്കിലും UDFന്റെ 3 സീറ്റ് LDF പിടിച്ചെടുത്തു എന്നത് ചെറിയ കാര്യമല്ല. അതിനർത്ഥം CPMന് കാര്യമായി ഒരു തകരാറും സംഭവിച്ചിട്ടില്ല എന്നാണ്. ഇതൊക്കെ കോൺഗ്രസുകാർ മനഃപൂർവ്വം ആവേശത്തോടെ പറയുന്നതാണ്. ജനവിരുദ്ധ വികാരം എവിടെയുണ്ടെങ്കിലും അതൊക്കെ തണുപ്പിക്കാൻ CPMനറിയാം, പിണറായിക്കറിയാം എന്നതിന് തെളിവാണ് 30-ൽ 17 സീറ്റ് നേടി CPM-ഉം LDF-ഉം മുമ്പിലെത്തിയിരിക്കുന്നത്. അത്രയും സുസ്ഥിരമാണ് CPM-ന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ അവസ്ഥയെ മറികടക്കാൻ കോൺഗ്രസ് ഒരുമിച്ച് നിൽക്കണം. അതിനവർക്ക് കഴിയില്ല. പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്നു. അധികാരം ഉറപ്പാണ് എന്ന് കരുതിയുള്ള ഈ അഹങ്കാരമുണ്ടല്ലോ, ഈ അഹങ്കാരത്തിനുള്ള ഏറ്റവും നല്ല മറുമരുന്നെന്ന് പറയുന്നത് PV അൻവറിനെ KPCC president ആക്കുന്നതാ. എന്തായാലും നന്നാകാൻ പോകുന്നില്ല. പിന്നെ അൻവറിന്റെ ആ മോഹം കൂടി നടന്നു കിട്ടട്ടെ. അഹങ്കാരിയായ, അഴിമതിക്കാരനായ, അനേകം കുറ്റകൃത്യങ്ങൾ പ്രതിയായ അൻവറെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കാൻ കഴിയുന്ന നേതൃത്വം കോൺഗ്രസിലുള്ളിടത്തോളം കാലം കോൺഗ്രസ് ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല എന്നതാണ് സത്യം.